കഴിഞ്ഞ പ്രാവശ്യം അടീനിയത്തെ കുറിച്ച് ഞങ്ങളൊരു വീഡിയോ ഇട്ടിരുന്നു. കുറേ പേര് കുറേ സംശയങ്ങൾ ചോദിച്ചിരുന്നു. അതിലൊന്നാണ്, നമ്മളിതുപോലെ ബഡ് ചെയ്താൽ ഈ പ്ലാസ്റ്റിക് ഇതിനകത്ത് നമ്മൾ കോട്ട് ചെയ്തിരിക്കുന്ന, കവർ ചെയ്തിരിക്കുന്ന പ്ലാസ്റ്റിക് എന്ന് എടുക്കണമെന്നുള്ളത്. ഇത് ഈ പ്ലാസ്റ്റിക് പൊട്ടിച്ചുകൊണ്ട് ഇതിൻ്റെ മുള പുറത്ത് വരും. അപ്പോൾ ഇത് ഇത്ര ഏകദേശം ഇത്രയും വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പ്ലാസ്റ്റിക് എടുത്ത് കളയാം. പിന്നെ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇപ്പം നമ്മുടെ തയ്യേക്കാൾ ഇളം തണ്ടായിരിക്കണം നമ്മൾ ബഡ്ഡിങ്ങിന് ഉപയോഗിക്കുന്ന പീസ്. അപ്പോഴാണ് പെട്ടെന്ന് മുള വരുന്നത്. ഇതിനേക്കാൾ മുറ്റുള്ള കമ്പാണെങ്കിൽ, തണ്ടാണെങ്കിൽ അത് കുറച്ച് താമസം ഉണ്ടാവും. അത് ഞാൻ കാണിച്ചുതരാം. അങ്ങനെയുള്ളത് ഞാൻ പിന്നെ ഇത് എടുത്ത പ്ലാസ്റ്റിക് എടുത്ത് ഒരു 10 ദിവസം, ഒരു ഏകദേശം ഒരു 10 ദിവസം കൊണ്ട് ഇത്രയും വലുതാവും. ഇത് 10 ദിവസം കഴിഞ്ഞതാണ്. കഴിഞ്ഞ് ഞാൻ ഇതിൻ്റെ പ്ലാസ്റ്റിക് അങ്ങ് എടുത്ത് കളഞ്ഞ് ഈ മുകുളം വരുന്നതേ ഉള്ളൂ. അപ്പം ഇതിനേക്കാൾ ചെടിയേക്കാൾ റൂട്ട് സ്റ്റോക്കിനേക്കാൾ മുറ്റിയ തണ്ടാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്, മുകളിൽ വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അത് താമസം വരുന്നത് 10 ദിവസം പിന്നെ കഴിഞ്ഞിട്ടും ഇതിൻ്റെ മുകുളം പൊട്ടാതെ ഒരു 10 ദിവസം ആകുമ്പോഴേക്കും മുകുളം വരും. നമുക്ക് പ്ലാസ്റ്റിക് അങ്ങ് എടുത്ത് കളയാം. അത് വളരെ ശ്രദ്ധയോടെ എടുത്ത് കളയുക. അതിൻ്റെ മുകുളം ഒടിഞ്ഞു പോകാതെ വളരെ എടുത്തിട്ട് നമുക്ക് ഈ റബ്ബർ മറുവെക്കളെ. ഇത് ഇതുപോലെ പതുക്കെ പ്ലാസ്റ്റിക് അങ്ങ് എടുത്ത് കളയുക. അപ്പോൾ ഇത് ഇനി ഓക്കെ ആയി. ഇതിന് ഇവരൊന്നും തട്ടാതെ എവിടെയെങ്കിലും സൂക്ഷിച്ച് വെച്ചാൽ മതി. അപ്പം പിന്നെ ഇതെല്ലാം ബഡ് ചെയ്യാൻ വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം എല്ലാം റെഡിയായിട്ട് ഞങ്ങൾ അറിയിക്കും. ഇതെന്നു മുതൽ പിന്നെ വിൽപ്പന നടത്താൻ പറ്റുമെന്ന് അറിയിക്കും. മിക്കവാറും വീഡിയോയിലും ഞാൻ പറയുന്നതാണ് എൻ്റെ സ്ഥലം എവിടെയാണെന്ന്. പുതിയതായിട്ട് കാണുന്നവർക്ക് സ്ഥലം അറിയില്ല. അപ്പോൾ എൻ്റെ സ്ഥലം എന്ന് പറയുന്നത് കൊല്ലം കരിങ്ങന്നൂർ, പിന്നെ ആയൂർ ഓയൂർ റൂട്ടിൽ കരിങ്ങന്നൂർ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഇറങ്ങി അന്വേഷിച്ചാൽ മതി. അവിടുന്ന് തൊട്ടടുത്ത് തന്നെ, ഇവിടുന്ന് ഒരു കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. നമ്മുടെ ഗ്രാസ് പിന്നെ അവിടുത്തെ ഞങ്ങളുടെ കട്ടർ ഒടിഞ്ഞു പോയായിരുന്നു. അതുകൊണ്ട് ഗ്രാസ് മൊത്തം അങ്ങ് വളർന്ന് വല്ലാത്തയായി. ഇപ്പം ഇത് വെച്ചിട്ട് വെട്ടിയിട്ട് മനുഷ്യൻ്റെ ഊപ്പാട് വരിക. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് വലിയ പാട് ഇത് വെച്ച് എല്ലാം കൂടെ വെട്ടി ഒതുക്കാം. അപ്പം നമുക്ക് ഒരു കാര്യം ചെയ്യാം, മെഷീൻ കയറ്റിയിട്ടൊന്ന് അടിക്കാം. മെഷീൻ കയറ്റി ഒന്ന് അടിച്ചിട്ട് പിന്നെ നമുക്ക് ഒന്ന് ഒതുക്കി എടുത്താൽ മതി.
ഒരു കമ്പെടുത്തോണ്ട് കേട്ടോ, കമ്പെടുത്തോണ്ട് വന്ന് രണ്ടെണ്ണം തരട്ടോ. എടാ മാറുന്നേ മാറുന്നേ, ഉണ്ടാ
കടിച്ചു പൊട്ടിച്ചു.
കടിച്ചു പൊട്ടിച്ചതാ.
പാട്ട്.
കന്നാലിക്ക് കൊടുക്കാൻ നല്ല പുല്ലാണ്, പക്ഷേ കൊടുക്കാൻ പറ്റത്തില്ല. ഇവർ രണ്ടുപേരും മൂത്രം ഒഴിക്കുന്നത് ഇതിനകത്താ. നല്ല ഒന്നാം തരം ജൈവവളമാണ്. നമുക്ക് ജൈവവളമാക്കി തന്നെ എടുക്കാം. ജൈവവളത്തിൻ്റെ കൂടെ യൂറിയ ആവശ്യം പോലെ ഉണ്ടാവും. ഇവർക്കുള്ള യൂറിയ
സൂപ്പറാ. തന്നെ ഓടി നോക്കടാ ഇത്. പോയോ?
ഈ റോസയിലടിയുള്ളത് അതിൻ്റെ ഒരു ഈ ശീരത്തിൽ
അയ്യോ, ആ വലിയ ചീര പോയേ.
വലിയ ശീര പോയി.
ഓടിച്ചു കളയല്ലേ, ചിലപ്പോ കിളിച്ചു വരും.
ഇല്ല, അത് നോക്ക് നീ.
എന്തെങ്കിലുമൊക്കെ ഇരുന്നോട്ട്, അത് പിടിച്ച് വലിക്കണ്ട, പോകുന്ന പോട്ട്.
അതിൻ്റെ ഒരു പെട്ടെന്ന് വളരാൻ ഏറ്റവും നല്ല വളമാണ് യൂറിയ ലിക്വിഡ് അല്ലേ?
ആ കുഴപ്പമില്ല, ഇവിടെ.
യൂറിയ ലിക്വിഡ് കാണിച്ചു തരാം. ഇതൊരു 3 ml 3 ml 1 litre വെള്ളത്തിൽ അങ്ങോട്ട് പിന്നെ ഒഴിച്ച് ഒന്ന് സ്പ്രേ ചെയ്താൽ എന്താ, നമ്മൾ നോക്കി നിൽക്കുമ്പോൾ എല്ലാവരും കൂടെ വളർന്നിഞ്ഞ് വരും. അത്രയും നല്ല ഫാസ്റ്റായിട്ട് വളരും. ഇത് നേരത്തെ ഒരു പ്രാവശ്യം അടിച്ചാണ് ഇത്രയും പെട്ടെന്ന് വന്നത്. ഞങ്ങളുടെ ഈ അടീനിയോ മറ്റ് അതുപോലുള്ള ചെടികൾ കൊടുക്കാൻ തയ്യാറാവുമ്പോഴേക്കും ഞങ്ങൾ ചാനലിലൂടെ ഞങ്ങൾ അറിയിക്കാം. അപ്പോൾ തൈകളെല്ലാം ഓരോന്ന് റെഡി ആവുന്നതേ ഉള്ളൂ. കടലാസ് ചെടിയൊക്കെ ഉണ്ട്, വെറൈറ്റി കളർ കടലാസ് ചെടികളെല്ലാം ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിനെല്ലാം വിൽപ്പനയ്ക്ക് തയ്യാറാവുമ്പോൾ ഞങ്ങൾ ചാനലിലൂടെ അറിയിക്കും. വളരെ സേഫായിട്ട് നിങ്ങൾക്ക് എത്തിച്ചേരും. ഓക്കെ, ശരി. ഇനി നമുക്ക് മറ്റു വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.